Hi friends, welcome back to my channel. ഇന്ന് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ ക്യാരറ്റ് കൊണ്ടുള്ള ഒരു തോരനാണ് ഞാൻ ഉണ്ടാക്കാനായി പോകുന്നത്. ഇതിനായി അഞ്ച് മീഡിയം സൈസ് ക്യാരറ്റ് ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ക്യാരറ്റ് നാലായി മുറിച്ച് അരിയുകയാണ് ചെയ്തിട്ടുള്ളത്. സവാളയും ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കാൽ ടീസ്പൂൺ കടുക്, രണ്ട് തണ്ട് വേപ്പില, രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ എന്നിവയും വേണം. മൂന്ന് ചുവന്നുള്ളിയും രണ്ട് വെളുത്തുള്ളിയും ചതച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് കാൽ ടീസ്പൂൺ ഉപ്പാണ്. അര ടീസ്പൂൺ ഉണക്കമുളക് ചതച്ചതും ഇതിലേക്ക് വേണം. പാത്രത്തിൽ വെളിച്ചെണ്ണയൊഴിച്ച് ചൂടാവുമ്പോൾ കടുക് പൊട്ടിക്കണം. കടുക് പൊട്ടിയതിനു ശേഷം വേപ്പിലയും ചതച്ചു വെച്ചിട്ടുള്ള വെളുത്തുള്ളിയും ചുവന്നുള്ളിയും അതിലേക്കിട്ട് മൂപ്പിക്കണം. അതിലേക്ക് ഉണക്കമുളക് ഇട്ട് മൂപ്പിച്ചതിന് ശേഷം സവാള ഇട്ട് രണ്ട് മിനിറ്റ് കൂടി വഴറ്റണം. സവാള രണ്ട് മിനിറ്റ് നന്നായി വഴറ്റിയതിന് ശേഷം ക്യാരറ്റും ഉപ്പും ഇട്ട് നന്നായി യോജിപ്പിക്കണം. അതിനുശേഷം മൂടി വെച്ച് വേവിക്കാം. വളരെ ചെറിയ തീയിലാണ് ഇത് ചെയ്യേണ്ടത്. ഇടയ്ക്കിടെ തുറന്ന് ഇളക്കി കൊടുക്കാം. പത്ത് മിനിറ്റ് ചെറുതീയിൽ വേവിച്ചതിന് ശേഷം അടുപ്പത്ത് നിന്ന് മാറ്റാം. നല്ല രുചികരമായ കാരറ്റ്തോരൻ തയ്യാറായിട്ടുണ്ട്. എൻ്റെ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്യണം. ട്രൈ ചെയ്തതിന് ശേഷം ഇഷ്ടമായാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ഇടാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you for watching.